ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ സ്വീറ്റ് മെലൻ അല്ലെങ്കിൽ മസ്ക് മെലൻ, നമ്മളിവിടെ ഷമാമെന്ന് പറയും. അപ്പം അത് പാലിൽ ഷേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാനപ്പോൾ അതിന് ഇച്ചിരി ബദാം കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് പാലേ ചേർക്കുന്നുള്ളൂ, ബാക്കി വെള്ളം ചേർക്കുവാണ്. നിങ്ങൾക്ക് മൊത്തം പാലിൽ വേണമെങ്കിൽ അടിച്ചെടുക്കാം, എങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റും ഇതാവും. പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരം ഇടാം. അപ്പം ഇത് ഞാൻ കണ്ടിക്കുവാണ്. നല്ല പഴുത്തതാണ്. അപ്പം നമുക്കിതിനെ നുറുക്കിയെടുക്കാം. ഇതുണ്ട്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആ ഒരു മസ്ക് മെലോണിൻ്റെ പക ഇച്ചിരി വലുതും ചെറുതുമായിട്ടാണ് മുറിച്ചത്. എന്നിട്ട് ആ വലിയ പാതി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ആ ചെറിയ പകുതിയുടെ ഇതുണ്ട് കോർ ഒരു ത്രീ ഫോർത്ത് എടുത്തിട്ടുള്ളൂ, ഒരു കഷ്ണം ബാക്കിയുണ്ട്. നമുക്ക് രണ്ടെണ്ണത്തിനാണെന്നു രണ്ട് ഗ്ലാസ്സിനാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളം മതി. ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ആൽമണ്ട് അത് എത്ര വേണം നിങ്ങൾക്ക് ഇടാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചെടുത്തിട്ടുണ്ട്, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇടുക. പഞ്ചസാരയും ആവശ്യത്തിന് ഇടുക. സാധാരണ ഒരു ഷേക്കിന് നമുക്ക് ടേസ്റ്റ് സാധാരണ മധുരം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ വളരെ മധുരമായിരിക്കും. അത് നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. ഞാനിപ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ച് ഇതിനെ ഒന്ന് അടിക്കുന്നു, ബാക്കി ഞാൻ വെള്ളം ചേർക്കുവാണ്. എന്നിട്ട് ഈ പാല് നമുക്ക് പിന്നെ ഇതൊന്ന് അരഞ്ഞു കഴിഞ്ഞിട്ട് ഒഴിക്കാം. ഞാനിവിടെ നമ്മുടെ ഷേക്ക് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി ഷേക്കാണ്, നമ്മൾ ബദാമൊക്കെ ഇട്ടടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ഇച്ചിരി സാധനങ്ങളൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ഇച്ചിരി മിൻറ്റ് ലീഫ് നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു ഇച്ചിരി മതി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് ഇച്ചിരി ഇട്ട് കൊടുക്കാം. പിന്നെ എപ്പോഴും നമ്മളൊരു ഷേക്ക് ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി റൈസിനും കാഷ്യൂനട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചവയ്ക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് ഒത്തിരി ഇടുന്നില്ല. ഇച്ചിരി റൈസിനും കുറച്ച് കാഷ്യൂനട്ട് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതേ നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ അടിപൊളി ഷേക്കാണ് കേട്ടോ. എന്നിട്ട് ഇപ്പം ഞാൻ തീരെ കട്ടിയാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്, ഒരു മൂന്നാല് സ്പൂൺ വെള്ളം കൂടെ. വെറും പാലിലാണെങ്കിൽ നല്ല കട്ടിയായിട്ട് കിട്ടും. നമുക്കിനി ഇതിനെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഞാൻ നല്ല ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി വേണമെങ്കിൽ ഇതിൻ്റെ ഭംഗിക്ക് ഒരു ഇച്ചിരി മിൻറ്റ് ലീവ്സ് ഇതിൻ്റെ മേലിട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് മിൻറ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം, ഇഷ്ടമില്ല എങ്കിൽ വേണ്ട, ഒഴിവാക്കുക. പക്ഷേ ഈ കാഷ്യൂ നട്ടൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിച്ചിരി അത് കടിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് ഒരു നല്ല ഇഷ്ടം. അപ്പം ഞാൻ തന്നെ ഇത് ആദ്യം ഒന്ന് കുടിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്ന്. ആ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിച്ചിരി മിൻറ്റ് ഇട്ട് അകത്തിട്ട് അത് കാരണം ആ മണം വരുന്നുണ്ട്. ആ നമ്മുടെ ആൽമണ്ടിൻ്റെ ടേസ്റ്റ് എല്ലാം കൊണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.